Hello, welcome back to my YouTube channel. ഇന്ന് നമ്മൾ കല്യാണത്തിനുള്ള ഗോൾഡും അതുപോലെ തന്നെ കല്യാണ സാരി എടുക്കാൻ വേണ്ടി പോവാണ്. പെട്ടെന്നൊന്ന് റെഡി ആയിട്ട് ഞാൻ ഒരു ഗെറ്റ് റെഡി എടുക്കാന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ പെട്ടെന്നൊന്ന് റെഡിയായി. ഞാനൊരു റെഡ് ഗൗൺ, ഗൗണല്ല ഗൗണോ ഫ്രോക്കോ അങ്ങനെ എന്തെങ്കിലും പറയാം, ഒരു ഉടുപ്പാണ് ഇട്ടിരിക്കുന്നത്. അതാണ് പറയാൻ ഈസി. ഒരു ഉടുപ്പാണ് ഇട്ടിരിക്കുന്നത്. അതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. നീ ലെങ്ത്തിൽ വരുന്ന ഉടുപ്പാണ്. ഇതെൻ്റെ ചേച്ചി ആ, ചേച്ചിയുടെ ബ്രൈഡ് ടു ബിക്ക് ഇട്ട ഡ്രസ്സാണ് കേട്ടോ. എനിക്ക് അപ്പം തന്നെ കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു. നല്ലൊരു എന്താ പറയുക, ഒട്ടിക്കിടക്കുന്ന ഡ്രസ്സാണ് കേട്ടോ, സ്കിന്നിനോട് ചേർന്നിട്ട്. കണ്ടോ, ഇതാണ് എൻ്റെ കറക്റ്റ് തടി കണ്ടോ. പക്ഷേ ഞാൻ കൂടുതലും ലൂസുള്ള ഡ്രസ്സ് ഇടുന്ന കാരണം എന്നെ നല്ല തടി തോന്നിക്കാറുണ്ട്, സ്വാഭാവികം. ഓക്കെ, അപ്പോൾ നമ്മൾ പോവാൻ നിൽക്കുകയാണ്. ഇപ്പോൾ സമയം ആ, ഒരു മണിയായിട്ട്, ഉച്ചയ്ക്ക് ഒരു മണിയാണ്. മുടിയൊന്നും ഞാൻ കെട്ടിയിട്ടില്ല, കാറിലിരുന്ന് കെട്ടാം, കാരണം ഒട്ടും ടൈമില്ല. പക്ഷേ എനിക്ക് ഇൻട്രോ വീഡിയോ വീട്ടിൽ നിന്ന് എടുക്കണമെന്നുണ്ടായിരുന്നു. കാരണം ചിലപ്പോൾ ഇനി ഷോപ്പിലൊക്കെ പോയാൽ എനിക്ക് ഓൺ വോയിസ് വീഡിയോ എടുക്കാൻ ആ, പറ്റിയെന്ന് വരില്ല. സോ ഞാൻ ഇൻട്രോ വീഡിയോ വീട്ടിൽ നിന്ന് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചേച്ചി അവിടെ റെഡി ആവുന്നുണ്ട്, ഉം, അമ്മ റെഡി ആവുന്നുണ്ട്, അച്ഛൻ ഓൾറെഡി റെഡിയായി. അച്ഛനെ പിന്നെ റെഡി ആവാനൊന്നുമില്ല, ഒരു ഷർട്ടും ഒരു മുണ്ടെടുത്തിടാൻ തന്നെയുള്ളൂ. മുടിയൊന്നും ചീന്താത്ത കാരണം ആകെ ദാ ഇങ്ങനെ കണ്ടോ കോഴിത്തൂല് പോലെ കിടക്കുന്നത്. പിന്നെ എൻ്റെ മുടി ഈ ഭാഗത്തേക്ക് ഉള്ളില്ല. യെസ്, അപ്പോൾ ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. ഇതൊന്നല്ല ഈ ക്യാമറയിൽ കാണുന്ന കളറേ അല്ല കേട്ടോ, കുറച്ചും കൂടി ഒരു ഡാർക്ക് ഷെയ്ഡാണ്. എൻ്റെ ലിപ്സ്റ്റിക്കും ഡ്രസ്സും സെയിം ഷെയ്ഡാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും പോവാല്ലേ.
അങ്ങനെ എൻ്റെ മേക്കപ്പ് ഓൾറെഡി കംപ്ലീറ്റ് ആയ കാരണം ചേച്ചി ഇതാ മേക്കപ്പ് ചെയ്യാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ചേച്ചി അങ്ങനെ കാര്യമായിട്ടൊന്നും മേക്കപ്പ് ചെയ്യാറില്ല കേട്ടോ. ചേച്ചി എപ്പോഴും ഒരു സിമ്പിൾ ബേസ് മേക്കപ്പ് മാത്രമേ ചെയ്യാറുള്ളൂ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതാ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ എൻ്റെ പുതിയ ബാഗും എൻ്റെ പുതിയ ചെരുപ്പും എൻ്റെ പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ഇറങ്ങണത്. ഡ്രസ്സ് സംഭവം ശരിക്കും ചേച്ചിയുടെയാണ്, ചേച്ചിയുടെ ബ്രൈഡ് ടു ബിയുടെ ഡ്രസ്സാണ് ഇത്. ഞാൻ അപ്പം തന്നെ നോട്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ഒരു റെഡ് കളർ ഒരു ഉടുപ്പാണ് കേട്ടോ. ബാഗ് പിന്നെ എനിക്ക് വല്യമ്മ, എനിക്കല്ല അമ്മയ്ക്ക് വേണ്ടി കൊണ്ടുവന്നതാണ്. അപ്പം ഞാനതെടുത്തു. പിന്നെ ചെരുപ്പ് നമ്മൾ കഴിഞ്ഞ ദിവസം പുറത്ത് പോയപ്പോൾ മേടിച്ചതാണ് കേട്ടോ. ചേച്ചിക്ക് ഒരു മൂന്ന് ചെരുപ്പ് മേടിച്ചു. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഒരു ചെരുപ്പ് കൂടി മേടിച്ചു. അങ്ങനെ നമ്മൾ ആ കാറിൽ കയറിയിട്ടുണ്ട്. അച്ഛൻ ഫ്രണ്ടിലിരിക്കുന്നുണ്ട്, കൂടെ നമ്മൾ ഡ്രൈവറിനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളാണ് വണ്ടി ഓടിക്കേണ്ടത്, അച്ഛനല്ല കേട്ടോ. അങ്ങനെ ഞാനും അമ്മയും ചേച്ചിയും കൂടി ബാക്കിലിരിക്കുകയാണ്. ഞാൻ ആ ഒരു ഡ്രസ്സിൻ്റെ കറക്റ്റ് കളർ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ കാണിച്ചു തരുന്നത്. ഇതാണ് കേട്ടോ ആ ഒരു ഡ്രസ്സിൻ്റെ കറക്റ്റ് കളർ, നല്ല അടിപൊളി കളറാണ് കേട്ടോ. പിന്നെ ഈ ഇതാണ് വല്യമ്മ തന്ന ബാഗ്. ബാഗ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അതിൻ്റെ ഇടയിലാണ് ഞാൻ എൻ്റെ നെയിൽ പോളിഷ് ഒന്നും ഞാൻ ശ്രദ്ധിച്ചത്. ഭയങ്കര വൃത്തികേടായിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ എൻ്റെ ബാഗിൽ ഇല്ലാത്ത സാധനങ്ങൾ ഉണ്ടാവില്ല, അതുകൊണ്ട് ഞാൻ നെയിൽ പോളിഷ് റിമൂവ് ചെയ്തിട്ട് ഇതാ നെയിൽ പോളിഷ് ഇടുകയാണ് കേട്ടോ. ഞാൻ എന്താ തലേ ദിവസം തന്നെ ഞാൻ ബാഗിൽ നെയിൽ പോളിഷ്, ലിപ്സ്റ്റിക്ക്, അതുപോലെ തന്നെ റിമൂവർ, സൺസ്ക്രീൻ, അതുപോലെ തന്നെ ഹൈലൈറ്റർ ഒക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, കോമ്പൊക്കെ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഇതാ ഇപ്പോൾ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കാറിലിരുന്നിട്ട്. നെയിൽ പോളിഷ് ആദ്യം ഇട്ടു. ഞാൻ ഇട്ട് കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് ഇടണം എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മയുടെ നെയിൽ പോളിഷ് കയ്യിൽ റിമൂവ് ചെയ്തിട്ട് അമ്മയ്ക്ക് ഇട്ട് കൊടുത്തു. അതിനുശേഷം പിന്നെ തൃശ്ശൂരൊക്കെ എത്താറാകുമ്പോഴേക്കും ഞാൻ ഹൈലൈറ്റർ അപ്ലൈ ചെയ്തു കേട്ടോ. ഞാൻ വീട്ടിൽ നിന്ന് അത് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, വേഗം റെഡി ആയിട്ട് ഇറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ കാറിൽ കയറി ഇരുന്നിട്ടാണ് ഹൈലൈറ്റർ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ അമ്മ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്, ഇവൾക്ക് എന്താ വേറെ പണിയൊന്നുമില്ലേ, ഏത് നേരം എന്തെങ്കിലുമൊക്കെ മുഖത്ത് തേച്ചിരിക്കലാണോ പണിയെന്നാണ് അമ്മയുടെ വിചാരം. എപ്പോഴും അമ്മ അങ്ങനെയാട്ടോ പറയും, ഞാൻ ഫുൾ ടൈം എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നു. സംഭവം മേക്കപ്പാണ്, അല്ലാണ്ട് ഞാൻ വേറെ കാര്യങ്ങളൊന്നും അപ്ലൈ ചെയ്യുന്നില്ല മുഖത്ത്.
ഞാനിങ്ങനെ വാരി വലിച്ച് തേക്കുന്നുണ്ടെന്നാണ് കേട്ടോ നമ്മുടെ വിചാരം. പക്ഷെ അധികമൊന്നും ഞാൻ തേക്കാറില്ല. ഞാൻ സൺസ്ക്രീൻ, മോയ്സ്ചറൈസർ, അതുപോലെ തന്നെ ഇതുപോലെ ഹൈലൈറ്റർ, ഫൗണ്ടേഷനും കോമ്പാക്ട് പൗഡർ, അതുപോലെ തന്നെ കൺസീലറൊന്നും ഞാൻ അപ്ലൈ ചെയ്യാറ് തന്നെ ഇല്ല കേട്ടോ എവിടേക്കെങ്കിലും പോകുമ്പോൾ. പിന്നെ വല്ല വെഡ്ഡിങ് ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ മാത്രമാണ് ഞാൻ ഫൗണ്ടേഷനൊക്കെ അപ്ലൈ ചെയ്യാറുള്ളത്. അപ്പോൾ ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തപ്പോൾ ഫേസ് നല്ല ഗ്ലോ ആയിട്ടോ. പിന്നെ ഞാൻ എന്ത് ചെയ്താലും അതേപോലെ കോപ്പി അടിച്ച് ചെയ്യണതാണ് എൻ്റെ ചേച്ചിയുടെ മെയിൻ സ്വഭാവം. അപ്പോൾ അതാ ചേച്ചി, ഞാൻ ഹൈലൈറ്റർ അപ്ലൈ ചെയ്തപ്പോൾ ചേച്ചിയും ഹൈലൈറ്റർ അപ്ലൈ ചെയ്യാൻ നിൽക്കുകയാണ് കേട്ടോ. അവൾക്കാണെങ്കിൽ അവളോട് പറഞ്ഞിട്ടേ വീഡിയോ എടുക്കാൻ പാടുള്ളൂ എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാനങ്ങനെ ആരോട് പറയാറൊന്നുമില്ല കേട്ടോ വീഡിയോ എടുക്കുമ്പോൾ. അവൾക്കാണെങ്കിൽ ഇങ്ങനെ പറഞ്ഞ് അവൾ സെറ്റ് ചെയ്തിട്ടൊക്കെ വേണം വീഡിയോ എടുക്കാനായിട്ട്. അപ്പോൾ ഇതാ നമ്മൾ കല്യാൺ സാരീസിലൊക്കെയാണ് കേട്ടോ വന്നത് സാരി എടുക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ ഫാമിലിക്കുള്ള എല്ലാ സാരീസും ഇവിടെ നിന്നാണ് എടുത്തത്. ഒരു തേർട്ടി സാരീസിനോളം നമ്മൾ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ കല്യാണപ്പെണ്ണിനുള്ള, അതായത് ബ്രൈഡലിനുള്ള സാരീസ്, ബ്രൈഡിനുള്ള സാരി നമ്മൾ ഇവിടെ നിന്ന് തന്നെയാണ് എടുക്കണത് കേട്ടോ. അപ്പോൾ നമുക്കൊരു ബഡ്ജറ്റ് ഉണ്ടായിരുന്നു. ആ ബഡ്ജറ്റിലുള്ള സാരീസാണ് നമ്മൾ നോക്കിയത്. പിന്നെ ഭയങ്കരമായിട്ട് വില കൂടിയ സാരി എടുക്കണം നമ്മൾ ഒരിക്കലും പ്ലാൻ ചെയ്തിട്ടില്ല കേട്ടോ. കാരണം നമുക്ക് വീണ്ടും റീയൂസ് ചെയ്യാൻ പറ്റണം. കുറേ പേരുടെ സാരി കണ്ടിട്ടുണ്ട് ഇത്രയും വില കൂടിയത് എടുത്തിട്ട് ആ ഒരു ദിവസം മാത്രമായിട്ട് ഉടുക്കണത്. അപ്പോൾ ഞാൻ പ്രത്യേകം ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ഒരു ഐഡിയ വന്നിട്ടുണ്ടെങ്കിൽ, എൻ്റെ ഒരു കൺസെപ്റ്റ് വന്നിട്ടുണ്ടെങ്കിൽ ബഡ്ജറ്റ് നോക്കണ്ട, സാരിയുടെ ഭംഗി നോക്കിയാൽ മതി. ബഡ്ജറ്റ് കുറവായാലും നല്ല സാരി എടുത്താൽ മതി, നമുക്ക് വീണ്ടും റീയൂസ് ചെയ്യാൻ പറ്റണം, അങ്ങനത്തെ സാരി എടുത്താൽ മതി എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു ബഡ്ജറ്റിലുള്ള സാരിയാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. നമ്മളൊരു ടെൻ കെ റേഞ്ചാണ് കേട്ടോ സാരി നോക്കിയത്. അതിന് മേലേക്ക് പോകണ്ടെന്ന് എനിക്കൊരു അഭിപ്രായം ഉണ്ടായിരുന്നു. അച്ഛനമ്മയ്ക്കൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ട്വൻറ്റി കെ അല്ലെങ്കിൽ ട്വൻറ്റി കെയുടെ മേലേക്ക് ആയാലും ഒരു കുഴപ്പമില്ലാന്ന്. പക്ഷേ ഞാൻ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും വില കൂടി നമ്മൾ സാരി എടുത്തിട്ട് ഒരൊറ്റ ദിവസം മാത്രമേ ഈ ഒരു സാരി നമ്മൾ യൂസ് ചെയ്യുള്ളൂ. വളരെ അപൂർവമാണ് പിന്നെയും ഈ സാരി ഉടുക്കുന്നവർ, കല്യാണ സാരിയൊക്കെ. അപ്പോൾ ആ ഒരു ദിവസത്തിന് വേണ്ടി മാത്രം ഇത്ര വില കൂടിയ സാരി എടുക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല കേട്ടോ ആരോടും. അപ്പം ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിനക്ക് ഇഷ്ടപ്പെട്ടാൽ നീ എടുത്തോ, കുഴപ്പമില്ല, നിൻ്റെയാണ് കല്യാണം. പക്ഷേ ഞാൻ എടുത്തു കൊടുത്ത സാരി, അതായത് എനിക്കൊരു സാരി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു റൂബി റെഡ് കളറാണ്. അപ്പോൾ അത് ഞാൻ തപ്പിപ്പിടിച്ച്, ഇവർ കൊടുക്കുന്നതൊക്കെ ഈ സെയിൽസ് ഗേൾസ് കൊടുക്കുന്നതൊക്കെ കുറച്ച് അത്യാവശ്യം നല്ല വില കൂടിയ സാരികളാണ് കേട്ടോ. അപ്പം ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട സാരി അതിൽ നോക്കിയപ്പോൾ അത് ബഡ്ജറ്റ് നമ്മുടെ ഒരു റേഞ്ചുള്ള ബഡ്ജറ്റാണ് ടെൻ കെ വരുന്നത്. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇപ്പോൾ എടുത്ത് നോക്കുന്ന സാരിയൊക്കെ ട്വൻറ്റി കെയുടെ മേലെയുള്ള സാരീസാണ് കേട്ടോ. പക്ഷെ അതിൻ്റെ ഉള്ള ഒരു ഇത് ആ ഒരു സാരി ഇപ്പോൾ കാണാനില്ല. ഞാൻ സെലക്ട് ചെയ്തൊരു റൂബി റെഡ് കളർ സാരിയാണ്. ഏകദേശം ഈ ഒരു ട്വൻറ്റി കെയുടെ സാരിയുടെ പ്രിൻറ്റും കാര്യങ്ങളൊക്കെ വരുന്നൊരു സാരിയാണ് ഇതാ ഈ ഒരു സാരിയാണ് ഞാൻ സെലക്ട് ചെയ്തത്. ഫൈനലി നമ്മൾ എടുത്തതും ഈ ഒരു സാരി തന്നെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ, കാരണം ഞാൻ സെലക്ട് ചെയ്ത സാരിയാണ്. അതുപോലെ തന്നെ നല്ല കളറാണ് കേട്ടോ. അവിടെ ഈ ഒരു ഒറ്റ കളർ മാത്രമേ ഉള്ളൂ, റൂബി റെഡ് കളറാണ്. നമ്മൾ നോർമൽ റെഡ് അല്ല, ചില്ലി റെഡ് അല്ല, ഒരു റൂബി റെഡാണ് കേട്ടോ എടുത്തത്. പിന്നെ അതിനിടയിൽ മനുവണ്ണൊക്കെ വിളിച്ച് വീഡിയോ കോൾ ചെയ്ത് കാണിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇതാണ് എടുക്കണേന്നൊക്കെ പറഞ്ഞിട്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ സാരി. അതാണ് ഞാൻ അവൾക്കത് കാണിച്ചു കൊടുത്തത്. അവൾ ട്രൈ ചെയ്തപ്പോൾ അവൾക്ക് ഇതുവരെ എടുത്ത സാരിയിൽ ഏറ്റവും ഇഷ്ടമായത് ഞാൻ കൊടുത്ത സാരി തന്നെയാണ്, ഞാൻ സെലക്ട് ചെയ്ത സാരി തന്നെയാണ്. അപ്പോൾ നമ്മൾ ആ സാരി തന്നെയാണ് കേട്ടോ മേടിച്ചത്. പിന്നെ നമ്മൾ ചേച്ചിക്ക് വേണ്ടിയിട്ട് ഒരു രണ്ട് മൂന്ന് സാരി സെപ്പറേറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു, വേറെ മേടിച്ചിട്ടുണ്ടായിരുന്നു. കാരണം കല്യാണമൊക്കെ കഴിഞ്ഞ് പിന്നെ പുറത്തേക്കൊക്കെ പോകുമ്പോഴും വിരുന്നൊക്കെ പോകുമ്പോഴും അമ്പലത്തിലൊക്കെ പോകുമ്പോഴും ഒക്കെ എടുക്കാൻ പറ്റുന്ന സാരി നോക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിൽ രണ്ട് മൂന്ന് സാരിയൊക്കെ മേടിച്ചു. ഫൈനലി നമ്മൾ കല്യാണ സാരി മേടിച്ചതാ പോവാണ്. മൂപ്പരാൾ തന്നെയാണ് കേട്ടോ പിടിച്ചേക്കുന്നത് പെട്ടി. കാരണം ഇതിന് മുന്നേ നമ്മൾ എല്ലാവർക്കും എടുക്കാൻ വേണ്ടി വന്നപ്പോൾ ഒരു നാലഞ്ച് പെട്ടി നമ്മൾ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇവളാണെങ്കിൽ അതൊന്നും പിടിച്ചിട്ടില്ല. ഇവൾ ദുബായിലായിരുന്നല്ലോ, ഇവളതൊന്നും അറിഞ്ഞിട്ട് തന്നെയില്ല കേട്ടോ. കാരണം നമ്മൾ ഫോട്ടോ കാണിച്ചു കൊടുക്കുക, നമ്മൾ പോരുക, അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഒന്ന് പെട്ടി പിടിച്ചോട്ടെ വിചാരിച്ചു. പിന്നെ നേരെ പോയി നമ്മൾ ഗോൾഡ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ തൃശ്ശൂരുള്ള ഒരു ഷോപ്പിലാണ് കേട്ടോ ഗോൾഡ് എടുക്കാൻ വന്നത്. അപ്പോൾ നമ്മൾ ഓൾറെഡി അഡ്വാൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ഫിഫ്റ്റി സെവൻ കെ ഉള്ളപ്പോൾ പവന്, ഇപ്പോൾ പവന് സെവൻറ്റി കെ ആണ്, സെവൻറ്റി ഫോർ കെയുടെ അടുത്ത് എത്തിയിട്ടുണ്ട് ഇപ്പോൾ പവന്. നമ്മൾ ഫിഫ്റ്റി സെവൻ ഉള്ളപ്പോൾ അഡ്വാൻസ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഭയങ്കര ലാഭമാണ് കേട്ടോ കിട്ടിയത്. ഇപ്പം നമ്മളിതാ മാലയൊക്കെ സെറ്റ് ചെയ്ത് നോക്കി. ഈ ഒരു നാല് മാലയാണ് നമ്മൾ എടുത്തത് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഗോൾഡും കുറച്ചൊക്കെ ഞാൻ തന്നെയാണ് സെലക്ട് ചെയ്തത്. എനിക്ക് തോന്നുന്നു കീർത്തിയുടെ കല്യാണത്തിന്, അതായത് എൻ്റെ ചേച്ചിയുടെ കല്യാണത്തിന് അവളുടെ ഔട്ട്ഫിറ്റ്സ് ആയാലും മേക്കപ്പ് ആയാലും ഇപ്പോൾ ദാ ജ്വല്ലറി ആയാലും സാരി ആയാലും എല്ലാം ഞാൻ തന്നെയാണ് സെലക്ട് ചെയ്തത്. കുറേയൊക്കെ ഞാൻ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ബ്ലൗസും കാര്യങ്ങളൊക്കെ ഞാൻ ഹാൻഡ് വർക്ക് ചെയ്യുന്നുണ്ട്. അവളുടെ കല്യാണ ബ്ലൗസ്, ഹൽദി ബ്ലൗസ്, അതുപോലെ തന്നെ ദക്ഷിണയുടെ ബ്ലൗസൊക്കെ. അതുകൊണ്ട് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എന്തായാലും എൻ്റെ കല്യാണത്തിന് എങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ തന്നെ ഓടി നടക്കേണ്ടി വരും എല്ലാത്തിനും കൂടിയിട്ട്. ഇപ്പോൾ ഇവളുടെ കല്യാണത്തിന് ഞാനാണ് കുറേയൊക്കെ ഓടി നടന്നത്. കാരണം ഇവൾ ദുബായിലാണല്ലോ, ഇവൾക്ക് അവിടെ നിന്നിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാൻ തന്നെയാണ് ഒരുവിധം എല്ലാം അറേഞ്ച് ചെയ്ത് കൊടുത്തത്. ഗോൾഡൊക്കെ എടുത്തു കഴിഞ്ഞപ്പോൾ ഒരു പ്രതീക്ഷിക്കാത്തൊരു സംഭവം നടന്നു കേട്ടോ. വേറെ ഒന്നുമല്ല, കാത് കുത്താൻ ഒരു പ്ലാൻ ഇല്ലാണ്ടാണ് ഞാൻ വന്നത്. പക്ഷെ എന്തൊക്കെയോ സംസാരിച്ച് സംസാരിച്ച് ഇവിടെ കാത് കുത്തുണ്ടോ എന്ന് ഞാൻ വെറുതെ ഒന്ന് ചോദിച്ചു. അപ്പോൾ അവരുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഒന്നും നോക്കിയില്ല. എൻ്റെ ഇടത്തെ കാതിൽ ഓൾറെഡി മൂന്ന് സ്റ്റഡ് ഉണ്ട്. അപ്പം ഞാൻ ഒരു രണ്ട് സ്റ്റഡും കൂടി എക്സ്ട്രാ അടിച്ചു. വലത്തെ കാതിൽ ഒരൊറ്റ കമ്മലേ ഉള്ളൂ കേട്ടോ. എനിക്ക് ഓൾറെഡി വലത്തെ കാതിൽ മൂന്നെണ്ണം ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ അതിൻ്റെ ഹോൾ അടച്ചു ഇടാണ്ട് ഇടാണ്ട്. ഇപ്പം ഇടത്തെ കാതിൽ മാത്രമാണ് അഞ്ച് സ്റ്റഡ്, വലത്തെ കാതിലാകെ ഒരു സ്റ്റഡാണ് കേട്ടോ. ഒട്ടും പ്രതീക്ഷിക്കാണ്ട് കുത്തിയതാണ്. ഒരു തീരുമാനം ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മളൊന്നും പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്ന് എടുത്ത തീരുമാനത്തിൽ കുത്തിയതാണ് കേട്ടോ. ഈ രണ്ട് സ്റ്റഡ് അടിച്ചു. ഇതാണ് കേട്ടോ എൻ്റെ വലത്തെ കാത് കണ്ടോ. ഓട്ടം ഓൾറെഡി ഉണ്ട്, അത് പക്ഷെ അടഞ്ഞ അടഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഇനി ഞാനൊരു റിങ് ഞാൻ മേലേക്ക് എടുത്തിട്ടു കേട്ടോ. പിന്നെ ബാക്കിയൊക്കെ സ്റ്റഡ് സ്റ്റഡ് ഇടാന്നാണ് വിചാരിക്കണത്. അങ്ങനെ നമ്മൾ ഗോൾഡൊക്കെ പർച്ചേസ് ചെയ്തു. നമ്മൾ ഗോൾഡ് വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. അത് സേഫ് അല്ല ഇത്രയും ദിവസം മുന്നേ ഗോൾഡ് കൊണ്ടുവരണത്. അപ്പോൾ നമ്മൾ കല്യാണത്തിന് രണ്ട് ദിവസം അല്ലെങ്കിൽ ഒരു ദിവസം മുന്നേ ആയിട്ട് ഗോൾഡ് പോയി എടുക്കുള്ളൂ ഷോപ്പിൽ നിന്ന്. അപ്പോൾ ഞാൻ എന്താ എൻ്റെ ഔട്ട്ഫിറ്റ് കാണിച്ചു തരാൻ വേണ്ടി നടന്നതാണ് കേട്ടോ, വേറെ ഒന്നുമല്ല. നമ്മൾ ഗോൾഡ് അവിടെ ലോക്കറിലൊക്കെ വെച്ചിട്ട് പോന്നു. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ കയറി. കായ്സ് കിച്ചണിലോട്ടാണ് കേട്ടോ കയറിയത് ഫുഡ് കഴിക്കാനായിട്ട്. ഫസ്റ്റ് ടൈമാണ് കേട്ടോ. ഇവിടുന്ന് ബിരിയാണിയാണ് നമ്മൾ ഓർഡർ ചെയ്തത്. എനിക്കിഷ്ടമായിട്ടോ, നല്ല ബിരിയാണിയാണ്. പക്ഷേ റൈസിൽ മസാല ഉണ്ടായിരുന്നില്ല കേട്ടോ. എനിക്കിങ്ങനെ റൈസ് വെള്ളമായിട്ട് കാണുന്നത് ഇഷ്ടമല്ല, പക്ഷെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ബിരിയാണി.
അങ്ങനെ നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ വീട്ടിലെ. നല്ല ടയേർഡായിട്ടോ. പിന്നെ അതുപോലെ തന്നെ ഞാൻ ചെറുതായിട്ടൊന്ന് കിടന്നുറങ്ങിയ വണ്ടിയിൽ. പിന്നെ എനിക്ക് തീരെ വയ്യ, പനിയാണ്, നല്ല ജലദോഷവും തൊണ്ടവേദനയും പനിയൊക്കെ ഉണ്ട്. എനിക്കറിയില്ല എന്ത് പെട്ടെന്ന് ഇങ്ങനെ വന്നതെന്ന് കേട്ടോ. ഇപ്പം സമയം എട്ടര ആയിട്ടുണ്ട്. പ്രതീക്ഷിക്കാണ്ട് ഞാനിന്നൊരു സാധനം ചെയ്തു കണ്ടോ.
എൻ്റെ ചെവി ഓൾറെഡി എന്താ പറയുക, മൂന്ന് സ്റ്റഡ് ഉണ്ട് ചെവിയിൽ. കൂടാതെ ഞാൻ രണ്ട് സ്റ്റഡും കൂടി ഒരുമിച്ച് ഒരു ദിവസം കുത്തി. ഇതൊക്കെ ഞാൻ സെപ്പറേറ്റ് വേറെ വേറെ, അതായത് മൂന്ന് കൊല്ലം കൂടുമ്പോൾ മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ടാണ് ഇത് കുത്തിയിട്ട് മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ടാണ് ഇത് കുത്തിയത്. ആദ്യമായിട്ടാണ് ഒരേ ദിവസം ഒരുമിച്ച് രണ്ട് സ്റ്റഡ് കുത്തിയത് കേട്ടോ. പ്രതീക്ഷിക്കാണ്ട് കുത്തിയതാണ്, ഒട്ടും വിചാരിച്ചില്ല കുത്തണമെന്ന്. പെട്ടെന്നുണ്ടായ ഒരു തോന്നലിൽ കുത്തിയതാണ് കേട്ടോ. പിന്നെ വയ്യ.